ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കേരളത്തിലെ റിന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ട് പുതിയ നിയമത്തിന്റെ ഡ്രാഫ്റ്റ് ഇറങ്ങിയതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അത് സംബന്ധിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് അതിനെ സ്പ്ലിറ്റ് ചെയ്ത് പല ഡിവിഷനായിട്ട് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിലെ മീറ്ററിംഗ് സംബന്ധിച്ചുള്ള net metering, net billing, gross metering ഇത് സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. നമ്മളിതിന് പൈസയും ഇറക്കിയിട്ട് എന്നും നെറ്റ് മീറ്ററിങ്ങിൽ മുന്നോട്ട് പോകുമെന്നൊരു ധാരണ നമുക്ക് ഉണ്ടാകരുത്. കാരണം ഇത് കേരളത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഒക്കെ നിയമങ്ങളുടെ ഒരു മിക്സ്ചറാണ്. കേരളത്തിൽ KSEB എന്ന പൊതുമേഖലാ സ്ഥാപനം പ്രവർത്തിക്കുന്നത് പോലല്ല മറ്റ് പല സംസ്ഥാനങ്ങളിലും. അവിടെ പ്രൈവറ്റ് ലൈസൻസികൾ ഉള്ളതുകൊണ്ട് അവരുടെ ലാഭം കൂടി കണ്ടുകൊണ്ടേ നിയമങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കേരളത്തിലും വരുമെന്ന് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം, ഇന്ന് വരെ ഇവിടെ നെറ്റ് മീറ്ററിംഗ് ആയിരുന്നു. ഇനി നെറ്റ് ബില്ലിങ്, ഗ്രോസ് മീറ്ററിംഗ് ഒക്കെ നടപ്പാകുവാൻ പോവുകയാണ്. 2025 ഒക്ടോബർ 1 മുതൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടും. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം, ഏതാണ് പ്രയോജനകരം, നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളെ ഏത് സ്ഥാപനത്തിലാണോ ഈ സോളാർ പ്ലാന്റ് ഇരിക്കുന്നത് അവിടുത്തെ താരിഫും അങ്ങനെ പല കാര്യങ്ങളെയും ആശ്രയിച്ചാണ് ഈ കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഈ അടിസ്ഥാന കാര്യം നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചവർക്ക് ഇപ്പോൾ എങ്ങനെയാണ് ബില്ലുകൾ വരുന്നത്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് മിക്കവാറും ആൾക്കാർക്ക് അറിയാം. അതായത് നമുക്ക് ഇമ്പോർട്ട് കാണും, എക്സ്പോർട്ട് കാണും, അതുകൂടാതെ ജനറേഷൻ കാണും. ഈ മൂന്ന് റീഡിംഗ് ആണ് അവരെടുക്കുന്നത്. ഇമ്പോർട്ട് KSEB നിന്ന് ഇങ്ങോട്ടെടുക്കുന്നത്, എക്സ്പോർട്ട് അങ്ങോട്ട് കൊടുക്കുന്നത്. ഇത് തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ നെറ്റ്, അതിനാണ് നമുക്ക് ബില്ല് തരുന്നത്. അതിനെയാണ് നമ്മൾ നെറ്റ് മീറ്ററിംഗ് എന്ന് പറയുന്നത്. പുതിയ നിയമത്തിൽ നെറ്റ് മീറ്ററിംഗ് കൂടാതെ നെറ്റ് ബില്ലിങ് അഥവാ നെറ്റ് ഫീഡിൻ, അതുകൂടാതെ ഗ്രോസ് മീറ്ററിങ് എന്നീ രണ്ട് തരത്തിലുള്ള മീറ്ററിംഗ് മെത്തേഡുകൾ കൂടി പറയുന്നുണ്ട്. ഈ നെറ്റ് മീറ്ററിങ്ങിൽ ഞാൻ പറഞ്ഞു നെറ്റിനാണ് വിലയിടുന്നത്. ഇവിടെ അങ്ങനെയല്ല. നെറ്റ് ബില്ലിങ് വരുമ്പോൾ നമുക്ക് രണ്ട് ഫിഗേഴ്സ് ഉണ്ട്. ഒന്ന് എക്സ്പോർട്ടും ഇമ്പോർട്ടും. ഇത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്യും. ഇവിടെ അതിൻ്റെ വ്യത്യാസത്തിനാണ് വിലയിടുന്നത്. ഇവിടെ ഇമ്പോർട്ട് KSEB നിന്ന് ഇങ്ങോട്ടെടുക്കുന്ന വൈദ്യുതിക്ക് റെഗുലേറ്ററി കമ്മീഷൻ ഡിക്ലെയർ ചെയ്തിട്ടുള്ള റീറ്റെയിൽ താരിഫ് അനുസരിച്ചുള്ള വിലയിടും. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന അഥവാ എക്സ്പോർട്ട് ചെയ്യുന്നതിന് അത് വേറെ വില. അത് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കുന്ന APPC അല്ലെങ്കിൽ ഫീഡിൻ താരിഫ്, അതുമല്ലെങ്കിൽ ജനറിക് താരിഫ് എന്നൊക്കെ പറയുന്ന റേറ്റ് ആയിരിക്കും ഇടുന്നത്. ഇനി ഗ്രോസ് മീറ്ററിംഗിലേക്ക് വരികയാണെങ്കിൽ ഈ മുകളിൽ പറഞ്ഞ നെറ്റ് മീറ്ററിംഗും നെറ്റ് ബില്ലിങ്ങും അതുപോലുള്ള കണക്ഷൻ പോലുമല്ല. ഗ്രോസ് മീറ്ററിംഗ് എൻറ്റയർലി ഡിഫറൻറ്റ് കണക്ഷനാണ്. അവിടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നേരെ, അതായത് ഇൻവേർട്ടറിൽ നിന്ന് നേരെ KSEBക്ക് ഒരു ജനറേഷൻ മീറ്റർ വെച്ച് കൊടുക്കുകയാണ്. അത് നമുക്ക് നേരിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള റോള് അവിടെ വരുന്നില്ല. അതുകൂടാതെ മറ്റൊരു മീറ്റർ വഴി KSEB ഇങ്ങോട്ടും സപ്ലൈ എടുക്കുന്നു. അതായത് ഇമ്പോർട്ട് ചെയ്യുന്നതും എക്സ്പോർട്ട് ചെയ്യുന്നതും വ്യത്യസ്തമായ മീറ്ററുകളിലൂടെയാണ്. ഇത് നമ്മുടെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഡെഫിനിഷനാണ്. ഇവിടെ ഈ ഗ്രോസ് മീറ്ററിങ് ഇമ്പോർട്ട് നേരത്തെ പറഞ്ഞ പോലെ റീറ്റെയിൽ താരിഫ് റേറ്റ്, പിന്നെ അങ്ങോട്ട് കൊടുക്കുന്നതിന് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കുന്ന ഫീഡിൻ താരിഫ്. ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മൂന്ന് കാര്യങ്ങൾക്കും ഓരോ റേറ്റ് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കുന്നുണ്ട്. അതിന് ഫീഡിൻ താരിഫ് എന്ന് പറയാം, ഇവിടെ നമ്മൾ APPC എന്നൊക്കെ പറയാം. ഇവിടെ ഫീഡിൻ താരിഫ് പല സംസ്ഥാനങ്ങളിലും ഡിക്ലെയർ ചെയ്തിട്ടുള്ളത് നെറ്റ് ബില്ലിങ്ങിനൊരു ഫീഡിൻ താരിഫ്, ഈ ഗ്രോസ് മീറ്ററിങ്ങിന് മറ്റൊരു ഫീഡിൻ താരിഫ്. അങ്ങനെ കേരളത്തിലും വരുമായിരിക്കാം. നമുക്ക് ഈ കാര്യങ്ങളിലൊരു വ്യക്തത എത്തിയിട്ടില്ല. ഇത് ഇതേ കാര്യങ്ങളുടെ മറ്റൊരു ഡെഫിനിഷനാണ്, നിങ്ങൾക്ക് വായിക്കാം. അപ്പം നെറ്റ് മീറ്ററിങ് പൊതുവെ റെസിഡൻഷ്യൽ ആൻഡ് സ്മോൾ കൊമേഴ്സ്യൽ യൂസേഴ്സിന് അനുകൂലമാണ്, പ്രയോജനകരമാണ്. നെറ്റ് ബില്ലിംഗ് എന്ന് പറഞ്ഞാൽ കൊമേഴ്സ്യൽ ആൻഡ് ഇൻഡസ്ട്രിയൽ യൂസേഴ്സിന് കൊള്ളാം. പിന്നെ ഗ്രോസ് മീറ്ററിംഗ് എന്ന് പറഞ്ഞാൽ ഈ കൊമേഴ്സ്യൽ ആൻഡ് ഇൻഡസ്ട്രിയലിന് അവർ കുറച്ചും കൂടെ ഹയർ റേഞ്ചിൽ വരുമ്പോൾ ഗ്രോസ് മീറ്ററിംഗ് ആയിരിക്കും ലാഭകരം. അപ്പോൾ ഒരു പ്രൊസ്യൂമറിന് തീരുമാനിക്കാം ഏതിലേക്ക്, ഏത് ഓപ്ഷനിലേക്ക് പോകണമെന്നുള്ളത്. ഇപ്പോൾ നിലവിലുള്ള കണക്ഷനുകൾക്ക് നെറ്റ് മീറ്ററിംഗ് തന്നെ കണ്ടിന്യൂ ചെയ്യാം എന്നും നിയമത്തിൽ പറയുന്നുണ്ട്. നമുക്ക് ചില ഉദാഹരണങ്ങൾ കൂടി നോക്കിയാൽ ഇത് വളരെ വ്യക്തമാകും. ആദ്യം നെറ്റ് മീറ്ററിംഗ് നോക്കാം. നമുക്ക് ഒരു മാസം 300 യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നു എന്നിരിക്കട്ടെ, അതിൽ 200 യൂണിറ്റ് നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചു, അതായത് ഡയറക്റ്റ് യൂസ്. 100 യൂണിറ്റ് മാത്രമേ KSEBക്ക് കൊടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ എക്സ്പോർട്ട്. എന്നിട്ട് സോളാർ ഇല്ലാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഗ്രിഡിൽ നിന്ന് ഇങ്ങോട്ട് സപ്ലൈ എടുക്കുന്നു 150 യൂണിറ്റ്. അപ്പോൾ ഇമ്പോർട്ട് 150ഉം എക്സ്പോർട്ട് 100ഉം. ഇതിൻ്റെ വ്യത്യാസം എത്രയാണെന്ന് നോക്കി അതിനാണ് നമ്മൾ വില കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇമ്പോർട്ടാണ് കൂടുതൽ, അപ്പോൾ 50 യൂണിറ്റ് എക്സ്ട്രാ വരും, അതിനാണ് നമ്മൾ റേറ്റ് കൊടുക്കേണ്ടത്. അത് റീറ്റെയിൽ താരിഫ് അനുസരിച്ചുള്ള വില നമ്മൾ കൊടുക്കുകയും ചെയ്യും. ഇനി നെറ്റ് ബില്ലിംഗ് ആണെങ്കിൽ അങ്ങനെയല്ല, ഈ 100ഉം 150ഉം സെപ്പറേറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യും. അതിന് രണ്ടിനും രണ്ട് റേറ്റും ആയിരിക്കും. നമുക്ക് മറ്റൊരു ഉദാഹരണം വഴി അത് നോക്കാം. ജനറേഷൻ 300 യൂണിറ്റ് ആണെന്നിരിക്കട്ടെ, അതിൽ നിന്ന് 250 യൂണിറ്റ് നമ്മൾ നേരിട്ടെടുത്തു, ബാക്കി 50 യൂണിറ്റ് മാത്രമേ ഉള്ളൂ. അതിന് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കുന്ന റേറ്റ് 2 രൂപ 50 പൈസയാണെന്നിരിക്കട്ടെ. അപ്പോൾ 50 യൂണിറ്റാണ് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന പ്രൈസ്. ഇനി ഗ്രിഡിൽ നിന്നും നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്നത് 100 യൂണിറ്റ് എടുക്കുന്നു, അതിന് 6 രൂപ വിലയും ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ ഇമ്പോർട്ടിൻ്റെ ചാർജ് 100 × 6 600 രൂപ. എക്സ്പോർട്ട് ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 125 രൂപ. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ വ്യത്യാസം 475 രൂപ അങ്ങോട്ട് കൊടുക്കണം. ഇനി നമ്മൾ ഗ്രോസ് മീറ്ററിങ് നോക്കിയാൽ സോളാറിൽ നിന്ന് 400 യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നു എന്നിരിക്കട്ടെ. ഇത് പൂർണ്ണമായും ഗ്രിഡിലേക്ക് തന്നെ നമ്മൾ കൊടുക്കുന്നു, അതിന് 3 രൂപ വിലയിടുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ 4 3 12 1200 രൂപ നമ്മൾ അങ്ങോട്ട് കൊടുത്തതിൻ്റെ വില കിട്ടി. ഇനി നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്ന 250 യൂണിറ്റ് എടുത്തു എന്നിരിക്കട്ടെ. ഈ 250 യൂണിറ്റിന് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിച്ച താരിഫ് റേറ്റുമാണ്. അപ്പോൾ ഈ 250-ന് 6 രൂപയാണെങ്കിൽ അതിന് 1500 രൂപ, ഇത് തമ്മിലുള്ളത് 1200 രൂപ എന്ന് പറഞ്ഞാൽ 300 രൂപ നമ്മൾ അങ്ങോട്ടടയ്ക്കണം. ഓക്കെ, ഇനി മറ്റൊരു ഉദാഹരണം കൂടെ നോക്കാം. KSERC generic tariff of roof top സോളാറിന് ഈ വരുന്ന വർഷം 3 രൂപ 80 പൈസ തീരുമാനിച്ചു എന്ന് കരുതുക. അങ്ങനെ വരുമ്പോൾ നെറ്റ് ബില്ലിങ്ങിൽ ഈ ഉദാഹരണം നമുക്ക് പരിശോധിക്കാം. ഇമ്പോർട്ട് 400 യൂണിറ്റ് എന്നിരിക്കട്ടെ. അപ്പോൾ അതിൻ്റെ റേറ്റ് KSEB ഇങ്ങോട്ട് എടുക്കുന്നതാണ്, അതിന് 6 രൂപ വില. എക്സ്പോർട്ട് 200 യൂണിറ്റ് ആണെന്നിരിക്കട്ടെ, ആ 200-ന് 3 രൂപ 80 പൈസ വെച്ച് വിലയും വരും. അങ്ങനെ ഇത് തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇത് 2400 രൂപ, ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 760 രൂപ. അതായത് നെറ്റ് ബില്ലിങ്ങിൽ നമുക്ക് 1640 രൂപ നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. ഗ്രോസ് മീറ്ററിങ്ങിൽ മറ്റൊരു ഉദാഹരണം നോക്കിയാൽ നമ്മൾ 500 യൂണിറ്റ് അങ്ങോട്ട് കൊടുത്തു എന്നിരിക്കട്ടെ. അപ്പോൾ അങ്ങോട്ട് കൊടുക്കുന്നതിന് നമുക്ക് ഈ വിലയേ ഉള്ളൂ. അപ്പോൾ 500 × 3.8 1900 രൂപ നമുക്ക് അങ്ങോട്ട് കൊടുത്തതിന് വില തരും. ഇനി ഇങ്ങോട്ട് എത്ര എടുക്കുന്നു വെച്ചാൽ ഈ പറഞ്ഞ പോലെ താരിഫ് റേറ്റ് അനുസരിച്ച് ഒരു വിലയിടും. അത് തമ്മിലുള്ള വ്യത്യാസമാണ് ഗ്രോസ് മീറ്ററിങ്ങിൽ വരുന്നത്. ഇനി നമുക്ക് നെറ്റ് മീറ്ററിങ്ങും നെറ്റ് ബില്ലിങ്ങും ഒരേ ഫിഗർ വെച്ചൊന്ന് കമ്പയർ ചെയ്യാം. പക്ഷേ ആ കമ്പയർ ചെയ്യുന്നതിൽ അർത്ഥമില്ല, എങ്കിലും ഞാൻ കാണിക്കുകയാണ്. നമ്മൾ 300 യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചു, 250 യൂണിറ്റ് നേരിട്ട് ഉപയോഗിച്ചു, ബാക്കി 50 യൂണിറ്റ് നമ്മൾ KSEBക്ക് കൊടുത്തു വന്നിരിക്കട്ടെ. 100 യൂണിറ്റ് ഇങ്ങോട്ടും എടുത്തു. അപ്പോൾ നെറ്റ് മീറ്ററിംഗ് ആണെങ്കിൽ ഇത് തമ്മിലുള്ള വ്യത്യാസം 100ഉം 50ഉം തമ്മിലുള്ള വ്യത്യാസം, അതായത് 50 യൂണിറ്റിൻ്റെ പൈസ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. അത് 6 രൂപ വെച്ചാണെങ്കിൽ 300 രൂപ അങ്ങോട്ട് കൊടുക്കണം. പക്ഷേ നെറ്റ് ബില്ലിംഗ് ആണെങ്കിൽ എൻ്റയർലി ഡിഫറൻ്റ് ആണ്. അവിടെ നമ്മൾ ഈ എക്സ്പോർട്ടിനും ഇമ്പോർട്ടിനും രണ്ട് വിലയിടുന്നു, 100 6 600 രൂപ. പിന്നെ ഈ 50 യൂണിറ്റിന് 2 രൂപ 50 പൈസ വെച്ച് 125 രൂപ അതിൻ്റെ വ്യത്യാസം നമ്മൾ കൊടുക്കുന്നു. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഈ 2 രൂപ 50 പൈസയും ഇവിടെ പറയുന്ന 2 രൂപ 50 പൈസയും സെയിം ആകണമെന്നില്ല. നെറ്റ് മീറ്ററിങ്ങിലും നെറ്റ് ബില്ലിങ്ങിലും പറയുന്ന ഈ feed in tariff it can be different. മാത്രവുമല്ല, ഇവിടെ നമ്മൾ ബാക്കി വരുന്നത് സറണ്ടർ ചെയ്യുക അല്ലെങ്കിൽ സെറ്റിൽ ചെയ്യുക എന്നുള്ളൊരു കാര്യമുണ്ട്. അതും ചിലപ്പോൾ പോസിബിൾ ആയി എന്ന് വരില്ല. കാരണം പല സംസ്ഥാനങ്ങളിലും ലാസ്റ്റ് വരുന്ന ബാലൻസ് ലാപ്സായി പോകുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇനി നമുക്കിത് കണക്ട് ചെയ്യുന്ന രീതിയും കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ കണക്ഷൻ മിക്കവാറും എല്ലാവർക്കും അറിയാം. നമ്മൾ സോളാർ മീറ്റർ ഇവിടെ വയ്ക്കുന്നു, നെറ്റ് മീറ്റർ ഇവിടെ വയ്ക്കുന്നു.
ഇതാണ് നെറ്റ് മീറ്ററിങ്ങിൻ്റെ കണക്ഷൻ. ശരിക്കും ഇതേ കണക്ഷൻ തന്നെയാണ് നെറ്റ് ബില്ലിങ്ങിലും വരുന്നത്. ഇത് തമ്മിലൊരു വ്യത്യാസവുമില്ല. പക്ഷേ എക്സ്പോർട്ട് ചെയ്യുന്നതിനും ഇമ്പോർട്ട് ചെയ്യുന്നതിനും രണ്ട് റേറ്റ് ഇടുന്നു എന്നേ ഉള്ളൂ. ഇനി ഇതേ കണക്ഷൻ ഞാൻ കുറച്ചും കൂടി മാറ്റം വരുത്തി കാണിക്കാം. സോളാർ മീറ്റർ അത് ശരിക്കും യൂണി ഡയറക്ഷനിൽ മതി, കാരണം ഒരു ഡയറക്ഷനിലുള്ള കറണ്ട് മാത്രമേ നമ്മളവിടെ റെക്കോർഡ് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇവിടെ നെറ്റ് മീറ്റർ തന്നെ വേണം, ബൈ ഡയറക്ഷനിൽ വേണം. ഇത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട്, കാരണം അതിൻ്റെ സ്വിച്ചും ഫ്യൂസും എല്ലാ കാര്യങ്ങളും കൂടെ വെച്ചുള്ള ഒരു ഡയഗ്രമാണ്. ഇതാണ് ഗ്രോസ് മീറ്ററിങ്. ഇത് KSEB grid ആണെന്നിരിക്കട്ടെ, അതായത് KSEBയുടെ കണക്ഷൻ, സോളാർ പ്ലാന്റിൽ നിന്നുള്ള കണക്ഷൻ നേരെ ഒരു സോളാർ മീറ്റർ വഴി നേരെ അങ്ങ് മീറ്ററിന് പുറത്തേക്ക് കൊടുക്കുകയാണ്, അതായത് ലൈനിലേക്ക് കൊടുക്കുകയാണ്. ഇത് സാധാരണ നമ്മൾ കണക്ഷൻ എടുക്കുന്നത് പോലെയും കാണിക്കുന്നു. ഇവിടെ ഒരു കാര്യം നോക്കേണ്ടത്, ഇവിടെ ഒരു ഡയറക്ഷനിൽ മാത്രമേ കറണ്ട് പോകുന്നുള്ളൂ, ഇവിടെ ഒരു ഡയറക്ഷനിൽ മാത്രമേ കറണ്ട് പോകുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ബൈ ഡയറക്ഷൻ അല്ലെങ്കിൽ നെറ്റ് മീറ്ററിൻ്റെ ആവശ്യമില്ല, യൂണി ഡയറക്ഷണൽ മീറ്റേഴ്സ് മതി. ഇതാണ് ശരിക്കും ഇതിൻ്റെ ഉള്ളടക്കം. നെറ്റ് മീറ്ററിങ് അല്ലെങ്കിൽ net billing എന്ന് പറയുമ്പോൾ സോളാറിൻ്റെ കണക്ഷൻ നമ്മൾ ഈ മീറ്ററിന് തൊട്ട് മുമ്പായിരിക്കും കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ഗ്രോസ് മീറ്ററിങ്ങിൽ അങ്ങനെയല്ല, അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ മീറ്ററിൻ്റെ മറു സൈഡിലായിരിക്കും കണക്ഷൻ കൊടുക്കുന്നത്. അതുകൊണ്ട് അത് സെപ്പറേറ്റ് റീഡ് ചെയ്യും. ഇവിടെ ഈ മീറ്ററിൽ നിന്ന് കിട്ടുന്ന റീഡിങ് പർപ്പസ്ഫുള്ളി തന്നെ ലൈസൻസ് എടുക്കേണ്ടി വരും. അത് RPO പർപ്പസിനാണെന്ന് പറയാൻ പറ്റില്ല. അതായത് എക്സ്പോർട്ടും ഇമ്പോർട്ടും രണ്ടും രണ്ടാണ്. ഇനി നമ്മൾ മറ്റ് സംസ്ഥാനങ്ങൾ കൂടി പരിശോധിച്ചാൽ ഈ പറയുന്ന പലതരത്തിലുള്ള മീറ്ററിങ്ങുകൾ അവിടെയെല്ലാം ഇംപ്ലിമെൻറ്റഡ് ആണ്. നമ്മളതിൽ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ഇവിടെ ഇത് വരും, ഇന്നല്ലെങ്കിൽ നാളെ വരും. അപ്പോൾ ഏത് നമ്മൾ പ്രിഫർ ചെയ്യണം എന്നുള്ളതിലാണ് ഇമ്പോർട്ടൻസ്. ശരിക്കും കഴിഞ്ഞ വർഷം 2024 മാർച്ച് ഏപ്രിൽ സമയത്ത് തിരുവനന്തപുരത്ത് ഒരു ഹിയറിംഗ് നടക്കുകയുണ്ടായി. അത് വലിയ ബഹളമൊക്കെ ഉണ്ടായ ഒരു ഹിയറിംഗ് ആയിരുന്നു. കാരണം അന്ന് നെറ്റ് ബില്ലിംഗ് അല്ലെങ്കിൽ നെറ്റ് ഫീഡിൻ്റെ ഡെഫിനിഷൻ അതിൻ്റെ അകത്ത് വന്നു എന്നുള്ളതായിരുന്നു പ്രശ്നം. അതിനെ ജനങ്ങൾ ഗ്രോസ് മീറ്ററിങ് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനായിട്ട് പോകുന്നു എന്നുള്ള തരത്തിലായിരുന്നു ബഹളമുണ്ടായിരുന്നത്. ഇപ്പം ശരിക്കും ഗ്രോസ് മീറ്ററിങ് നടപ്പാക്കുവാൻ തന്നെയാണ് റെഗുലേറ്ററി കമ്മീഷൻ്റെ നീക്കം. ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ നോക്കിയാൽ തമിഴ്നാട്ടിൽ നമ്മൾ ഈ നെറ്റ് മീറ്ററിങ്ങിൽ അധികം വരുന്ന വൈദ്യുതി ലാപ്സായി പോവുകയാണ്. അതുപോലെ പല സംസ്ഥാനങ്ങളും ചെയ്യുന്നുണ്ട്. അത് നമുക്ക് സറണ്ടർ ചെയ്ത് ഒരു സെറ്റിൽമെൻറ്റ് റേറ്റ് നമുക്ക് തരില്ല. ഒരു പക്ഷേ കേരളത്തിലും അങ്ങനെ ആയിക്കൂടായികയില്ല. അങ്ങനെ വന്നാൽ നമുക്കൊരിക്കലും നെറ്റ് മീറ്ററിങ് ബെനിഫിഷ്യൽ എന്ന് നമുക്ക് പറയുവാൻ പറ്റില്ല. ഇനി ഗ്രോസ് മീറ്ററിങ് ഓരോ സംസ്ഥാനങ്ങളിലെയും റേറ്റ്, ആ റേറ്റ് മീൻസ് ഒരു റേഞ്ചിൻ്റെ അകത്താണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ നെറ്റ് ബില്ലിങ്ങിൻ്റെ ഫീഡിങ് താരിഫുകളും കാണിച്ചിട്ടുണ്ട്. ഓരോന്നിനും നേർക്കത് ഏതൊക്കെ ടൈപ്പുകളിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്നും കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കൂടുതൽ വായിക്കുക. ഇനി ഇവിടെ നമ്മളെ റൈറ്റ്സ് ഓഫ് കൺസ്യൂമേഴ്സ് റൂൾസ് 2020 ഇവിടെ പറയുന്നത് 10 കിലോ വാട്ട് വരെയുള്ള ലോഡുള്ള സ്ഥലങ്ങളിൽ Net metering അനുവദിക്കണമെന്നും അതിന് മുകളിലോട്ടുള്ളിടത്ത് ഗ്രോസ് മീറ്ററിംഗ് അനുവദിക്കണമെന്നും പറയുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം നോട്ട് ചെയ്യേണ്ടത്, ഇവിടെ സോളാർ പ്ലാന്റ് കപ്പാസിറ്റി അല്ല പറഞ്ഞിരിക്കുന്നത്, ലോഡാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് ചില സംസ്ഥാനങ്ങളിൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്തത് ഇത് പ്ലാന്റ് കപ്പാസിറ്റി ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നോക്കിയാൽ, ഞാൻ പറഞ്ഞല്ലോ, തമിഴ്നാട്ടിലെ കാര്യം ഞാൻ പറഞ്ഞു, ഈ റേഞ്ചിലാണത് വരുന്നത്. അവിടെ നമ്മൾ സറണ്ടർ ചെയ്യുന്നത് പരിഗണിക്കുന്നില്ല. Haryana and Bihar do not compensate for unadjusted excess energy at the end of the settlement period. However, Haryana offers a fixed tariff of ₹3.11 per unit for 5 years. കണ്ടില്ലേ, ഒരു 5 വർഷത്തേക്ക് ആ റേറ്റ് ഇവിടെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. While Bihar follows a feed-in tariff of 3.11 per unit based on 2022 rates. ഈ ത്രിപുര നോക്കുമ്പോഴേ has a unique model where domestic consumers can receive quarterly payments for surplus electricity exceeding 100 units, capped at 3.8 units per kW of installed capacity per day. The feed-in tariff is 35% of the average cost of supply. Additionally, for systems with battery storage, evening peak supply 6 p.m. to 10 p.m. is compensated at 80% of the average cost of supply. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. കാരണം ഇവിടെ ത്രിപുരയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്ന രീതി വ്യത്യസ്തമാണ്. ഓരോ സംസ്ഥാനങ്ങളും നോക്കുമ്പോഴേ ഓരോ തരത്തിലാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. Karnataka offers a generic tariff of 3.82 per unit for residential solar systems up to 10 kW and 2.84 per unit for larger projects. Andhra Pradesh has a flat settlement rate of 2.09 per unit for net metering and net billing, while gross metering varies from 2.71 to 4.17 per unit based on usage patterns. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പറയുന്ന റേറ്റ് നെറ്റ് മീറ്ററിങ്ങിനും നെറ്റ് ബില്ലിങ്ങിനും ആണ്. പക്ഷേ ഗ്രോസ് മീറ്ററിംഗ് വരുമ്പോൾ അത് ഈ റേഞ്ചിലേക്ക് മാറുന്നു. പിന്നെ in Madhya Pradesh, excess energy is paid at the lowest tariff discovered through solar or wind bidding in the previous financial year, which is currently 2.14 per unit. Assam follows the APPC rate of 5.33 per unit for financial year 24-25, while West Bengal compensates at 2.09 per unit under both net and net billing. ഇതുപോലെ തന്നെ Telangana follows an APPC based compensation model, while Punjab limits net metering benefits to 90% of annual electricity consumption. The feed-in tariff in Punjab is 2.65 per unit for 23-24. ഈ 90% ആനുവൽ കൺസംഷൻ വെച്ച് ഒഡീഷയിലെ ഒരു കേസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എനിവേ, ഇവിടെ വ്യത്യസ്തമായ രീതിയിലാണ് ഓരോ സംസ്ഥാനങ്ങളും ഇത് കൈകാര്യം ചെയ്യുന്നത്. ഇത് ആന്ധ്രാപ്രദേശിലെ കാര്യമാണ്. ഇവിടെ പറയുന്നുണ്ട്, payment shall be made by the prosumers for the net import energy at the applicable retail tariff എന്ന് പറയുന്നുണ്ട്. അത് ഫീഡിങ് താരിഫിൽ അത് കൊടുക്കുകയും ചെയ്യും. അതായത് നെറ്റ് മീറ്ററിങ്ങിൻ്റെ കാര്യമാണ്, അതനുസരിച്ച് അവിടെ ഒരു റേറ്റും തീരുമാനിച്ചിട്ടുണ്ട്. അതൊരു ഫീഡിങ് താരിഫ് അവിടുത്തെ കാര്യം പറഞ്ഞു. ഇനി മഹാരാഷ്ട്ര നോക്കിയാൽ 2019 റെഗുലേഷൻ, ആ നിയമം തന്നെയാണ് ഇപ്പോഴും. അതിൻ്റെ 11(4) സിയിൽ പറയുന്നുണ്ട്, at the end of each financial year the unadjusted net credited units of electricity as at the end of each financial year shall be purchased by the distribution licensee at the generic tariff. അതായത് സെറ്റിൽമെൻറ്റ് അവർ കൊടുക്കും, ഫൈനാൻഷ്യൽ ഇയറിൻ്റെ എൻഡിൽ അത് സെറ്റിൽ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ നോക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അവിടെ ബാലൻസ് വരുന്ന യൂണിറ്റ് ലാപ്സായി പോവുകയാണ്. അതായത് നെറ്റ് മീറ്ററിങ്ങിൽ ആ ഒരു ബെനിഫിറ്റ് നമുക്ക് തരില്ല. തുടർന്ന് തമിഴ്നാട്ടിലെ ഈ പറഞ്ഞ ലാപ്സിങ് വരുന്നുണ്ട്. നെറ്റ് ബില്ലിംഗ് ആൻഡ് നെറ്റ് ഫീഡിങ്ങിൽ the monetary value of import energy is debited at the applicable retail tariff while export energy is credited at feed-in tariff. പിന്നെ അവിടെ നെറ്റ് ബില്ലിംഗ് നെറ്റ് ഫീഡിൻ അവിടെ ഒരു ഫീഡിൻ താരിഫ് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ gross metering all generated solar energy is exported to grid, അവിടെ ഒരു ഫീഡിൻ താരിഫ് തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ ഫീഡിൻ താരിഫിൻ്റെ ആ വേരിയേഷൻ ഇവിടെ കാണിച്ചിട്ടുമുണ്ട്. ഇത് നമ്മുടെ ഡ്രാഫ്റ്റിലുള്ള കാര്യമാണ്. ഈ പറഞ്ഞ നെറ്റ് മീറ്ററിങ്, നെറ്റ് ബില്ലിംഗ് അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, 3 kW വരെ മാത്രമേ നെറ്റ് മീറ്ററിങ് അനുവദിക്കുന്നുള്ളൂ. അതല്ല ഹൈബ്രിഡ് മോഡലാണെങ്കിൽ അതിന് 30% ബാക്കപ്പ് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ 5 kW വരെ നെറ്റ് മീറ്ററിംഗ് അനുവദിക്കുന്നുണ്ട്. പിന്നെ നിലവിലുള്ള പ്ലാന്റുകൾക്ക് അതേ മെത്തേഡിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം, പ്രൊവൈഡഡ് അതിന് വേറെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലെങ്കിൽ. പിന്നെ നെറ്റ് ബില്ലിങ്ങിൽ പറയുന്നത് minimum capacity 1 kW plant, maximum അതിന് 500 kW എന്നും പറയുന്നുണ്ട്. ഇനി ഗ്രോസ് മീറ്ററിങ്ങിന് പറയുന്നത് all consumers prosumers are eligible to opt for gross metering. അതിന് മാക്സിമം മിനിമം പ്ലാന്റിൻ്റെ കപ്പാസിറ്റിയുടെ മാക്സിമം മിനിമം ഇവിടെ പറയുന്നുണ്ട് 3000 kW അല്ലെങ്കിൽ 3 megawatt. The prosumers opting to install energy storage systems along with RE generating systems will be eligible for higher feed-in tariff as determined by the Commission for energy inducted during peak hours. അതായത് ഈ ഗ്രോസ് മീറ്ററിങ്ങിൻ്റെ അണ്ടറിൽ തന്നെയാണ് ഇത് എഴുതിയിരിക്കുന്നത്. ജനറലി റെഗുലേറ്ററി കമ്മീഷൻ ഡ്രാഫ്റ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമുക്ക് സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ടെങ്കിൽ പീക്ക് അവേഴ്സിൽ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. അതിന് ഒരു സ്ഥലത്ത് പറഞ്ഞിരിക്കുന്ന റേറ്റ് 7 രൂപയാണ്, ഒരു യൂണിറ്റിന് 7 രൂപയാണ്. പക്ഷേ അത് ഈ റെഗുലേഷൻ്റെ പാർട്ടല്ല എന്ന് നോട്ടിൽ അത് എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ net metering, net billing, gross metering തമ്മിലുള്ള ആ ഒരു ബേസിക് ഐഡിയ. മൂന്ന് മൂന്ന് തരത്തിലാണ് കണക്ഷൻ. കണക്ഷൻ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നെറ്റ് മീറ്ററിങ്ങും നെറ്റ് ബില്ലിങ്ങും ഒരേ തരത്തിലാണ്. പിന്നെ ഏതാണ് മെച്ചമെന്ന് ചോദിച്ചാൽ അത് നമ്മളുടെ ഉപയോഗവും നമ്മുടെ ടൈപ്പ് ഓഫ് കണക്ഷനും ഒക്കെ നോക്കിയിട്ട് നമുക്ക് സ്വയം തീരുമാനിക്കേണ്ടി വരും. ഏത് ഓപ്ഷനിലേക്ക് നമുക്ക് പോകുവാനായിട്ടും അവകാശമുണ്ട്. മറ്റ് പല സംസ്ഥാനങ്ങളിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്. ഇതാണ് ഇനി നമുക്ക് വരുന്ന ഭാവി. നമ്മുടെ മീറ്ററിംഗ് രീതികൾ മൊത്തമായിട്ട് മാറുകയാണ്. ഏതാണ് മെച്ചം എന്ന് നമ്മൾ സ്വയം തീരുമാനിക്കേണ്ടി വരും. ഒരു ബേസിക് ഐഡിയ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ ഇൻഫർമേഷൻ. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.